തൃശൂരിൽ ബിജെപിയുടെ സ്ത്രീ ശാക്തീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തതിന് പിന്നാലെ നടി ശോഭനയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മികച്ച നേതൃത്വത്തിന് കീഴിലാണ് നാം ജീവിക്കുന്നതെന്നടക്കമുള്ള ബിജെപി വേദിയിലെ ശോഭനയുടെ പരാമർശങ്ങളാണ് വിമർശകർ ആയുധം ആക്കിയിരിക്കുന്നത്. കേരളീയത്തിന്റെ വേദിയിൽ കണ്ട ശോഭനയെ ബിജെപി പരിപാടിയിലും കണ്ടതിന്റെ ഞെട്ടലിലാണ് സൈബർ സഖാക്കന്മാർ. അവരുടെ പരിഹാസങ്ങൾ ഇപ്പോൾ ഏറിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി മോദി പങ്കെടുത്ത സ്ത്രീശക്തി സംഗമത്തിൽ പങ്കെടുത്തതിന് നടി ശോഭനയ്ക്കെതിരെ തെറിവിളിയുമായി സൈബർ സഖാക്കൾ രംഗത്ത് തന്നെയുണ്ട്. ശോഭനയ്ക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് വരെയാണ് സൈബർ സഖാക്കന്മാർ പ്രചരിപ്പിക്കുന്നത്. മണിച്ചിത്രത്താഴിലെ ശോഭനയുടെ അഭിനയം മോശമാണ് തരത്തിലുള്ള ട്രോളുകളും സജീവം ആകുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതിനെ കുറിച്ച് ശോഭന ഒരു വലിയ ഫാൻ മൊമെന്റ് എന്നാണ് വേദിയിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. മോദിയുടെ നേതൃത്വത്തെ താൻ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് ശോഭന വേദിയിൽ പറഞ്ഞിരുന്നു. വേദിയിൽ ശോഭനയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വനിതാ ബിൽ പാസാക്കിയ മികച്ച നേതൃത്വത്തിന് നന്ദി. സ്ത്രീകളെ ദേവതമാരായി ആരാധിക്കുന്നതാണ് നമ്മുടെ പാരമ്പര്യമെങ്കിലും പലയിടത്തും അവരെ അടിച്ചമർത്തുന്നതായി കാണാം. എല്ലാ മേഖലകളിലും ഇന്നും സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണ്. അതിനൊരു മാറ്റമുണ്ടാകാൻ വനിതാ സംവരണ ബില്ലിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ശകുന്തളാദേവിയും ഒരു കൽപ്പന ചൗളയും ഒരു കിരൺ ബേദിയും മാത്രമാണ് നമുക്കുള്ളത്. എല്ലാ മേഖലകളിലും ഇന്ന് സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണ്. വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രി മോദിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ബിജെപി പരിപാടിയിൽ ഇത്രമാത്രം പെണ്ണുങ്ങളെ തന്റെ ജീവിതത്തിൽ കാണുന്നത് ആദ്യമായിട്ടാണെന്ന് ശോഭന പറഞ്ഞത്. എല്ലാ മേഖലകളിലും ഇന്ന് സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണ്. അതിലൊരു മാറ്റം ഉണ്ടാകാൻ ഒരു വനിതാ സംവരണ ബില്ലിന് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി അടക്കം കേരളീയ പരിപാടിയിലേക്ക് ആനയിച്ച ആളാണ് ഇപ്പോൾ മോദിയെ സ്തുതിച്ച് നാം ജീവിക്കുന്നത് മികച്ച നേതൃത്വത്തിന് കീഴിലാണ് എന്ന് പറയുന്നതാണ് മുഖ്യ വിമർശനമായി ഉയരുന്നത്. ഒരു പരിപാടിയിൽ ഇത്രയധികം സ്ത്രീകൾ പങ്കെടുക്കുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് താൻ കാണുന്ന അടക്കമുള്ള പരാമർശങ്ങളെ വിമർശിച്ചുകൊണ്ട് ശോഭനയുടെ ഫേസ്ബുക്ക് പേജിലും ആക്രമണം ശക്തമാണ്. ഇന്ത്യയിലെ ഗുസ്തി താരങ്ങളായ സഹോദരിമാർക്ക് അപമാനം ഏൽക്കേണ്ടി വന്നപ്പോൾ ശോഭന താങ്കൾ ഒരു മുറൈ വന്ന് പാർത്തായോ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ശോഭനയ്ക്ക് വരുന്ന ട്രോളുകൾ. ഇടത് പ്രൊഫൈലുകളിൽ വിമർശനം തുടരവെ ശോഭനയ്ക്ക് പിന്തുണയുമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി അടക്കം രംഗത്ത് വരികയും ചെയ്തിരിക്കുകയാണ്. ഇത്രയും വലിയ വിമർശനത്തിനിടെ ശോഭനയ്ക്ക് പ്രതിരോധം തീർക്കുകയായിരുന്നു സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാഷ്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നത് സ്വാഭാവികമാണെന്നും പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നത് അവർ തീരുമാനിക്കേണ്ട വിഷയമാണ്. കേരളത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നതും തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? ഇനിയെങ്കിലും കലാകാരന്മാരെയും കായിക മേഖലയിൽ നിന്നുള്ളവരെയും കക്ഷി രാഷ്ട്രീയത്തിന്റെ അറകളിലേക്ക് തിരിക്കേണ്ട. ശോഭന ഉൾപ്പെടെയുള്ളവരെ അതിന്റെ പേരിൽ ബിജെപിയുടെ അറയിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഏത് രാഷ്ട്രീയമുള്ളവരായാലും കലാകായിക താരങ്ങൾ കേരളത്തിന്റെ പൊതു സ്വത്താണെന്നാണ് MV Govindan മാഷ് പറഞ്ഞിരിക്കുന്നത്. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുന്നു എന്ന് നോക്കിയിട്ടല്ല താരങ്ങളെ അംബാസഡർമാരാക്കുന്നത്, അവരുടെ കഴിവാണ് മാനദണ്ഡം. ശോഭനയെ പോലുള്ള ഒരു നർത്തകി സിനിമാ മേഖലയിലെ വളരെ പ്രാഗൽഭ്യം, അവരെ ഒന്നും BJP അറയിലാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് MV Govindan പറഞ്ഞത്. പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ച് താരം പ്രസംഗിച്ചതിൽ അധ്യാപികയായ ശാരദക്കുട്ടിയും സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ശ്രദ്ധേയമാവുകയും ചെയ്യുകയാണ്. മല്ലിക സാരാഭായിയെ പോലെയോ ശബാന ആസ്മിയെ പോലെയോ രാഷ്ട്രീയ ചിന്തകളുള്ള ഒരു വ്യക്തിയല്ല ശോഭന എന്നാണ് എഴുത്തുകാരിയും അധ്യാപികയുമായ ശാരദക്കുട്ടി പറയുന്നത്. ഇത്തരം വേദികൾ രാഷ്ട്രീയ ഇടമായല്ല, കലാകാരി എന്ന നിലയിൽ കിട്ടുന്ന വേദിയായാണ് ശോഭന കാണുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായ കേരളത്തെയും മോദി വേദിയെയും അവർ ഒരുപോലെ കാണുന്നത് അതുകൊണ്ടാണ്. രാഷ്ട്രീയ അജ്ഞതയാണെന്നും ശാരദക്കുട്ടി കുറിപ്പിൽ പറയുന്നുണ്ട്. ശാരദക്കുട്ടിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നൃത്തവും സിനിമയും അല്ലാതെ മറ്റൊന്നിനെയും കുറിച്ച് ശോഭന ഇന്നും വരെ സംസാരിച്ചു കേട്ടില്ല. നീണ്ട അഭിമുഖങ്ങളിൽ പോലും അവർ കലാജീവിതമല്ലാതെ വ്യക്തിപരമായതൊന്നും വെളിപ്പെടുത്താറുമില്ല. മറ്റൊന്നും അവർ ശ്രദ്ധിക്കുന്നതായി തോന്നിയിട്ടില്ല. അവരുടെ വേദികൾ രാഷ്ട്രീയമായല്ല, കലാകാരി എന്ന നിലയിൽ കിട്ടുന്ന വേദിയായി മാത്രമാണ് അവർ കാണുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായ കേരളീയത്തെയും മോദിവേദിയെയും അവർ ഒരുപോലെ കാണുന്നത് അതുകൊണ്ടാണ്. രാഷ്ട്രീയ അജ്ഞതയാണത്. മോദിയെക്കുറിച്ചും പിണറായിയെക്കുറിച്ചും രാഹുൽ ഗാന്ധിയെക്കുറിച്ചും എഴുതി കൊടുക്കുന്നത് അവർ പറയും. രാഷ്ട്രീയ ബോധത്തിൽ അതാണ് അവരുടെ നില. നില മാത്രമാണത്, നിലപാടല്ല. നാളെ ഗവർണറുടെ വേദിയിലും കോൺഗ്രസിന്റെ വേദിയിലും അവരെത്തും. അവരുടെ നിലയ്ക്കൊത്ത ചെലവുകൾ വഹിക്കാൻ സംഘാടകർ തയ്യാറെങ്കിൽ എഴുതിക്കൊണ്ടുവന്ന പ്രസംഗം അവർ തപ്പിയും തടഞ്ഞും വായിക്കും. അവരുടെ സംഘിച്ചായ്വ് എന്നൊക്കെ ഇതിനെ പെരുപ്പിച്ചാലും അവരിത് അറിയാനോ ശ്രദ്ധിക്കാനോ പോകുന്നില്ല. ശ്രദ്ധിച്ചാലും പതിവ് I don't രമ്യഭാവമായിരിക്കും അവരുടേത്. എന്നെയൊന്നും ബാധിക്കില്ല എന്നൊരു മട്ട് ആ സ്വയം പ്രഖ്യാപിത ഇരിപ്പിലും നടപ്പിലുമുണ്ട്. മല്ലിക സാരാഭായിയെ പോലെയോ ശബാന ആസ്മിയെ പോലെയോ രാഷ്ട്രീയ ചിന്തകളുള്ള ഒരു വ്യക്തിയല്ല ശോഭന. BJP സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന തീരുമാനമെടുക്കാൻ മാത്രമുള്ള രാഷ്ട്രീയ ബോധമില്ലാത്ത ഒരാളെ കുറിച്ചും അവർ വാശി തീർത്ത ഒരു കുറിപ്പിനെ കുറിച്ചും ഇത്ര ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. ശോഭനയെ സംഖ്യയാക്കിയാൽ ശോഭനയ്ക്കൊന്നുമില്ല, സംഖ്യകൾക്കത് ഗുണം മാത്രമേ ചെയ്യുകയെന്നാണ് ശാരദക്കുട്ടിയുടെ പ്രതികരണം. മുമ്പ് പ്രധാനമന്ത്രി പങ്കെടുത്ത യുവം പരിപാടിയിൽ നവ്യ നായരും അപർണ ബാലമുരളി അടക്കം പങ്കെടുത്തപ്പോൾ ഇതേ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. എന്തായാലും പുതിയ വിവാദം കത്തിപ്പടരുമ്പോൾ ശോഭന ഇതുവരെ ഈ കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ശോഭനയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നതും മറ്റൊരു കാര്യം തന്നെയാണ്.